നോക്കൂ, നമ്മുടെ game ഇപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ തവണയും വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്ക് കാറ് വരുന്നുണ്ട്. അപ്പ് ആരോ അമർത്തുന്ന സമയത്ത് നമ്മുടെ കോഴിക്കുഞ്ഞ് മുകളിലേക്ക് പോകുന്നുണ്ട്. ഡൗൺ ആരോ അമർത്തുന്ന സമയത്ത് താഴേക്കും പോകുന്നുണ്ട്. നോക്കൂ, ഈ കോഴിക്കുഞ്ഞ് കാറിൽ തട്ടുന്ന സമയത്ത് game അവസാനിക്കുന്നില്ല, അതുപോലെ ഈ കാറ് സ്റ്റോപ്പാകുന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരു പ്രവർത്തനം കൂടിയാണ് ഇനി ഇത് ബാക്കിയുള്ളത്. ഈ കോഴിക്കുഞ്ഞ് കാറിൽ തട്ടുന്ന സമയത്ത് കോഴിക്കുഞ്ഞിൻ്റെ കോസ്റ്റ്യൂം മാറണം, കോഴിക്കുഞ്ഞ് വീഴണം, മറിഞ്ഞു വീഴുന്ന കോസ്റ്റ്യൂം വരണം. അതുപോലെ തന്നെ കാറ് ഓടുന്നത് നിൽക്കുകയും വേണം. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ ചെയ്ത പ്രവർത്തനം കാർ എന്ന സ്പ്രൈറ്റിലായിരുന്നു. നമ്മൾ വീണ്ടും കോഴിക്കുഞ്ഞിൻ്റെ സ്പ്രൈറ്റിലേക്ക് വരുന്നു. ഇവിടെ നമുക്ക് എന്തൊക്കെ കോഡുകളാണ് ആവശ്യം? ഈ കാറിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അത് സെൻസിങ് എന്ന വിഭാഗത്തിലാണ് ഈ കോഡുകൾ ഉണ്ടാവുക. സെൻസിങ് എന്ന വിഭാഗത്തിൽ ടച്ചിങ് മൗസ് പോയിൻ്റർ എന്ന് കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മൗസ് പോയിൻ്റർ എന്ന് എഴുതിയതിന് നേരെയുള്ള ഈ ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാർ എന്ന് കാണാം. അഥവാ നമ്മൾ ഏതൊക്കെ സ്പ്രൈറ്റുകളാണ് ഇവിടെ വരുന്നത് അതിൻ്റെ പേരുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരുന്നതാണ്. അപ്പോൾ ടച്ചിങ് കാർ, കാറിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ ഇഫ് എന്നാണ്. അപ്പോൾ കൺട്രോളിൽ പോയി കഴിഞ്ഞാൽ if then എന്ന് കാണാം. If then, കാറിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ if touching car. അപ്പോൾ ഈ കോഡ് ബ്ലോക്കിനെ നമുക്ക് ഇതിനകത്തേക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരാം. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് ഈ if then എന്ന് എഴുതിയതിന് ഇടയിലുള്ള ഭാഗം വെളുത്ത നിറത്തിൽ വരുന്ന സമയത്ത് നമുക്ക് ഈ മൗസ് ക്ലിക്ക് വിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് അവിടെ ചേർന്നിരിക്കും. അപ്പോൾ if touching car, കാറിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത്? നമുക്ക് സംഭവിക്കേണ്ടത് ഈ കോഴിക്കുഞ്ഞിൻ്റെ ആകൃതി മാറുകയാണ് വേണ്ടത്. അപ്പോൾ ആകൃതി മാറുന്നതിന് വേണ്ടി ലുക്സിൽ പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് കോസ്റ്റ്യൂം എന്ന് കാണാം. അപ്പോൾ ഇപ്പോൾ കാറിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കോസ്റ്റ്യൂം മാറുന്നു. നമുക്കറിയാം നേരത്തെ നമ്മൾ കോസ്റ്റ്യൂംസ് എന്നതിൽ ഈ ചിക്ക് 1 എന്ന കോസ്റ്റ്യൂം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാറിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കോസ്റ്റ്യൂം മാറുന്നു. കോസ്റ്റ്യൂം മാറിയതിന് ശേഷം പിന്നീട് ഈ പ്രവർത്തനങ്ങളെല്ലാം നിൽക്കണം. അതിനുവേണ്ടി നമുക്ക് കൺട്രോളിൽ നിന്ന് സ്റ്റോപ്പ് ഓൾ എന്ന ഈ കോഡ് കൂടി ഇവിടെ ചേർക്കാം. ഏറ്റവും ഇതിനകത്താണ്. അങ്ങനെ ടച്ച് ചെയ്യുകയാണെങ്കിൽ കോസ്റ്റ്യൂം മാറണം, അതായത് കോഴിക്കുഞ്ഞിൻ്റെ രൂപം മാറണം, അതുപോലെ ഇത് നിൽക്കുകയും വേണം. ഇവിടെ ഇത് എല്ലാ സമയത്തും സംഭവിക്കണം. ഈ game സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സമയത്തും ഇത് സംഭവിക്കണം എന്നുള്ളത് കൊണ്ട് നേരത്തെ നമ്മൾ കാറിന് ഫോർ എവർ എന്ന ലൂപ്പ് നൽകിയതുപോലെ തന്നെ ഇവിടെയും നമുക്ക് ഫോർ എവർ എന്ന ഈ ഒരു ലൂപ്പ് കൂടെ നൽകാം. അപ്പോൾ ഫോർ എവർ എന്ന ലൂപ്പിനകത്താണ് ഇത് നൽകേണ്ടത്. ഇനി ഇത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്നതിന് കൂടെ ചേർക്കുക. ഇപ്പോൾ നമ്മൾ എഴുതിയ കോഡുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കോഴിക്കുഞ്ഞ് ഇവിടെയായിരിക്കും. ഇനി ഇത് കാറിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ ഈ കോഴിക്കുഞ്ഞിൻ്റെ കോസ്റ്റ്യൂം മാറുന്നു. അതോടുകൂടി എല്ലാം അവസാനിക്കുകയും ചെയ്യുന്നു. നമുക്ക് ഗ്രീൻ ഫ്ലാഗ് ഒന്ന് ക്ലിക്ക് ചെയ്ത് പ്രവർത്തിപ്പിച്ച് നോക്കാം. നോക്കൂ, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കാറ് വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഞാനിതാ അപ്പാരോ അമർത്തുന്ന സമയത്ത് മുകളിലേക്കും ഡൗൺ ആരോ അമർത്തുമ്പോൾ താഴേക്കും നമ്മുടെ കോഴിക്കുഞ്ഞ് പോകുന്നുണ്ട്. ഇനി ഞാൻ ഈ കോഴിക്കുഞ്ഞിനെ കാറിൽ ടച്ച് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ടച്ച് ചെയ്തു. ടച്ച് ചെയ്ത സമയത്ത് കോഴിക്കുഞ്ഞിൻ്റെ ആകൃതി മാറി, കോഴിക്കുഞ്ഞ് വീണുപോയി, കാറ് നിൽക്കുകയും ചെയ്തു. വീണ്ടും നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്, പക്ഷേ കോഴിക്കുഞ്ഞിൻ്റെ ആകൃതി മാറിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു മാറ്റം കൂടെ ഇതിൽ വരുത്തേണ്ടതുണ്ട്. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോഴിക്കുഞ്ഞിൻ്റെ കോസ്റ്റ്യൂം ഏതായിരിക്കണം? ചിക്ക് എന്ന കോസ്റ്റ്യൂമായിരിക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലുക്സ് എന്നതിൽ നിന്നും സ്വിച്ച് കോസ്റ്റ്യൂം ടു ചിക്ക് ഇങ്ങനെ ആക്കണം. നോക്കൂ, ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കോസ്റ്റ്യൂം മാറിയിട്ടുണ്ട്. നമുക്കിങ്ങനെ അപ്പാരോ അമർത്തി ഇതിനെ മുകളിലേക്ക് കൊണ്ടുപോകാം. വളരെ വേഗത്തിൽ അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കുഴപ്പമില്ല. നേരെ മറിച്ച് ഇതിൽ തട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കോസ്റ്റ്യൂം മാറുന്നു, കോഴിക്കുഞ്ഞ് വീണ് കിടക്കുന്നു. വീണ്ടും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ ഇത് പ്രവർത്തിക്കുന്നു. ഈ കോഴിക്കുഞ്ഞ് മറുവശത്തെത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റിസോഴ്സസ് ഫോൾഡറിൽ ഒരു കോഴിക്കൂടിൻ്റെ ചിത്രമുണ്ട്. ആ കോഴിക്കൂട് ഇവിടെ സ്ഥാപിച്ച് ഈ കോഴിക്കുഞ്ഞ് ആ കോഴിക്കൂട്ടിൽ വാഹനമൊന്നും തട്ടാതെ എത്തിക്കഴിഞ്ഞാൽ ഈ game വിജയിച്ചു എന്ന് നമുക്ക് കാണിക്കണം. അതിനുവേണ്ടി നമുക്ക് കോഴിക്കുഞ്ഞിൻ്റെ കൂടിൻ്റെ ചിത്രം കൂടെ ഇതിലൊരു സ്പ്രൈറ്റായിട്ട് ഉൾപ്പെടുത്താം. ഞാനിവിടെ സ്റ്റോപ്പ് ബട്ടൺ അമർത്തുന്നു. നമ്മളിപ്പോൾ ചിക്ക് എന്ന സ്പ്രൈറ്റും കാർ എന്ന സ്പ്രൈറ്റുമാണ് ഇവിടെയുള്ളത്. വീണ്ടും ഒരു സ്പ്രൈറ്റ് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടെ ചൂസ് എ സ്പ്രൈറ്റ് എന്നുള്ളതിൽ നിന്ന് അപ്ലോഡ് സ്പ്രൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്കൂൾ സോഴ്സസിൽ നിന്നും ക്ലാസ് 7-ലെ സ്ക്രാച്ച് ഇമേജസ് എന്നതിൽ നിന്ന് ഹെൻ ഹൗസ്, ഈ hen house.png എന്ന ചിത്രം ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ കോഴിക്കുഞ്ഞിൻ്റെ കൂട് വന്നിട്ടുണ്ട്. നമുക്ക് കാണാം ഈ കോഴിക്കുഞ്ഞ് കൂട് വളരെ വലുതാണ്. ഇതിൻ്റെ വലുപ്പം കുറക്കുന്നതിന് വേണ്ടി സൈസ് എന്ന ഈ ഭാഗത്ത് 100 എന്നത് മാറ്റി ഞാനിവിടെ 50 എന്ന് നൽകുന്നു. 50 നൽകുന്ന സമയത്തും ഇത് വളരെ വലുതാണ്. നമുക്കിതിനൊരു സൈസ് 30 നൽകാം. ഇനി ഈ കോഴിക്കുഞ്ഞിൻ്റെ കൂട് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വലുപ്പം കുറക്കാം. 20 എന്ന് നൽകി.
കോഴിക്കുഞ്ഞിൻ്റെ കൂട് ഞാൻ ഈ ഭാഗത്തായിട്ട് സ്ഥാപിക്കുന്നു. ഈ കോഴിക്കുഞ്ഞ് ഈ കൂട്ടിൽ തട്ടുന്ന സമയത്ത്, നേരത്തെ വാഹനത്തിൽ തട്ടുന്ന സമയത്ത് നമ്മൾ ഈ game അവസാനിച്ചു. പിന്നീട് ഈ game നമുക്ക് കളിക്കാൻ കഴിയുന്നില്ല. ഈ കൂട്ടിൽ വന്നിട്ട് ഇത് തട്ടുന്ന സമയത്ത് നമുക്ക് ഈ game വിജയിച്ചു എന്ന് കാണിക്കണം. നമുക്കതിനെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? ഇവിടെ ഈ കോഴിക്കുഞ്ഞ് ഈ കോഴിക്കുഞ്ഞിൻ്റെ വീട്ടിലെത്തുന്ന സമയത്ത്, കോഴിക്കുഞ്ഞിൻ്റെ കൂട്ടിലെത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ അവിടെ ടച്ച് ചെയ്യുന്ന സമയത്ത് you won എന്ന ഒരു മെസ്സേജ് വരണം. നമുക്കിതിവിടെ ബാക്ക് ഡ്രോപ്പിൽ നൽകാം. ബാക്ക് ഡ്രോപ്പിൽ ചൂസ് എ ബാക്ക് ഡ്രോപ്പ് എന്നുള്ളതിൽ നമുക്ക് വരച്ച് ചേർക്കാം. പെയിൻറ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് you won എന്ന് ടൈപ്പ് ചെയ്യാം. അതിനുവേണ്ടി ടെക്സ്റ്റാണ് എടുക്കേണ്ടത്. ടെക്സ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. YOU U WON you won എന്ന് ഞാൻ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നിറം നമുക്കിവിടെ സെലക്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ വെള്ള നിറമാണ്. ഞാനിതിനൊരു റെഡ് കളർ നൽകി. ഇതിൻ്റെ വലുപ്പവും നമുക്ക് കൂട്ടാവുന്നതാണ്. ഇവിടെ ഏത് ഭാഗത്താണോ ഇത് വരേണ്ടത് ആ ഭാഗത്ത് നമുക്കത് കൃത്യമായി ചേർത്ത് വെക്കാം. അപ്പോൾ ഈ രൂപത്തിലായിരിക്കും. ഈ രൂപത്തിലുള്ളൊരു ബാക്ക് ഡ്രോപ്പാണ് നമ്മളിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ game ഈ കോഴിക്കുഞ്ഞ് ഈ കൂട്ടിൽ തട്ടുന്ന സമയത്ത് you won എന്ന ഒരു മെസ്സേജ് നമുക്ക് ലഭിക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ game സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വരേണ്ട ബാക്ക് ഡ്രോപ്പ് ഇതാണ്. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചിക്ക് എന്നതിലെ കോഡ് തന്നെ നമുക്കെടുക്കാം. ഇവിടെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റിൽ നമുക്ക് ഈ ബാക്ക് ഡ്രോപ്പ് വരണം എന്ന് നൽകുന്നതിന് വേണ്ടി ലുക്സ് എന്നതിൽ നിന്ന് സ്വിച്ച് ബാക്ക് ഡ്രോപ്പ് ടു എന്ന ഈ കോഡ് വരുന്നു. ഇവിടെ നിന്ന് switch back drop to village എന്ന് നൽകാം. Switch back drop village. അപ്പോൾ ഇപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ ബാക്ക് ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഇനി എപ്പോഴാണോ ഈ കോഴിക്കുഞ്ഞ് ഈ കൂട്ടിൽ പോയി തട്ടുന്നത്, ഈ കോഴിക്കുഞ്ഞ് ഈ കൂട്ടിൽ പോയി തട്ടുന്ന സമയത്ത് you won എന്ന ബാക്ക് ഡ്രോപ്പാണ് വരേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ കോഡുകളൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് താഴേക്ക് നീക്കി വെക്കുകയാണ്. ഇവിടെ കൺട്രോളിൽ ഇഫ് എന്ന ഒരു കൺട്രോൾ ബ്ലോക്ക് നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്നു. If touching എന്താണ് ഹെൻ ഹൗസ്, ടച്ചിങ് എന്നത് സെൻസിങ് എന്ന വിഭാഗത്തിലാണ്. ഇവിടെ ടച്ചിങ് മൗസ് പോയിന്റർ എന്ന ഈ കോഡ് ബ്ലോക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ മൗസ് പോയിന്റർ എന്നതിന് നേരെയുള്ള ഈ ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹെൻ ഹൗസ് ലഭിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ ചേർക്കാം, if touching hen house. Hen ഹൗസിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ ബാക്ക് ഡ്രോപ്പ് മാറണം. ബാക്ക് ഡ്രോപ്പ് മാറുന്നതിന് വേണ്ടി ലുക്സ് എന്നതിലാണ് പോകേണ്ടത്. Switch back drop to ബാക്ക് ഡ്രോപ്പ് 2. ഈ ബാക്ക് ഡ്രോപ്പ് 2 ആണോ 3 ആണോ എന്നൊക്കെ നോക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ബാക്ക് ഡ്രോപ്പ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിൻ്റെ ബാക്ക് ഡ്രോപ്സിൽ പോയി കഴിഞ്ഞാൽ നോക്കൂ, വില്ലേജ് എന്ന ബാക്ക് ഡ്രോപ്പാണിത്. ഇതാണ് ബാക്ക് ഡ്രോപ്പ് 2. അപ്പോൾ ബാക്ക് ഡ്രോപ്പ് 2യിലേക്ക് തന്നെയാണ് മാറേണ്ടത്. അപ്പോൾ switch backdrop to backdrop 2. അപ്പോൾ ബാക്ക് ഡ്രോപ്പ് 2യിലേക്ക് മാറിക്കഴിഞ്ഞാലോ game അവസാനിക്കുകയും വേണം. അതിനുവേണ്ടി നേരത്തെ നമ്മൾ കൺട്രോളിൽ നിന്ന് സ്റ്റോപ്പ് ഓൾ എന്ന ഈ കോഡ് കൂടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇവിടെ വെക്കണം. ഇത് എല്ലാ സമയത്തും ഏതൊരു സമയത്താണോ കോഴിക്കുഞ്ഞ് ഈ കൂട്ടിൽ തട്ടുന്നത് ആ സമയത്ത് ഇത് സംഭവിക്കണം. അപ്പോൾ നമ്മൾ ഫോർ എവർ എന്ന ഈ ലൂപ്പിനകത്തേക്ക് ഇത് വെക്കണം. നോക്കൂ, ഇനി നമുക്ക് ഈ game ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് വില്ലേജ് എന്ന ബാക്ക് ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഇനി കാറിൽ തട്ടാതെ കോഴിക്കുഞ്ഞിനെ നമുക്ക് കൂട്ടിലെത്തിക്കാം. ഞാനിതാ വളരെ വേഗത്തിൽ കോഴിക്കുഞ്ഞിനെ കൂട്ടിൽ മുട്ടിച്ച സമയത്ത് നമുക്ക് you von എന്ന മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ പ്രവർത്തനം നിങ്ങളും ഒന്ന് ചെയ്യുക.